ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. വെറും 299 മാത്രമേ ഉള്ളൂ ഫ്രോക്ക് നൈറ്റി. നല്ല അജ്രക് പ്രിൻറ്റിൻ്റെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ എക്സലും ഡബിൾ എക്സലും ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഫ്രീ സൈസാണ് കേട്ടോ. ലാർജുകാർക്ക് എക്സലൊന്ന് ഓൾട്ടർ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസ് ആണ്, അതുപോലെ നല്ല അടിപൊളി പ്രിൻ്റൊക്കെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 299 മാത്രമേ ഉള്ളൂ കേട്ടോ. 299 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
പഫ് സ്ലീവും അതുപോലെ തന്നെ നോർമൽ സ്ലീവും ആണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടിയിൽ ഫ്രില്ലോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ക്ലോത്താണ്. 299 മാത്രമേ പ്രൈസ് ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്ന കോട്ടൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ് മെറ്റീരിയലും അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, എല്ലാ കളേഴ്സും കാണുക കേട്ടോ, എല്ലാ ഡിസൈൻസും ഒന്ന് കാണുക കേട്ടോ. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ഡിസൈൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.